നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ ഗായിക, ഫോബ്സ് മാഗസീനും ടൈം മാഗസീനും ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വനിത, ഗായിക, അഭിനേത്രി, സംരംഭക, നയതന്ത്രജ്ഞ, ഫാഷൻ മോഡൽ, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക. ഈ മുപ്പത്തിയാറുകാരി ഗായികയുടെ ബയോഡേറ്റ അങ്ങനെ നീണ്ടു പോവുകയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വിലപിടിച്ച ഗായികയും അവർ തന്നെ. ഒറ്റ പരിപാടിക്ക് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ എഴുപത് കോടിയോളം വരുന്ന ഡോളറാണ് അവർ വാങ്ങുന്നത്. അതെ, അതാണ് റോബിൻ rihanna ഫെൻഡി എന്ന കരീബിയൻ കൊടുങ്കാറ്റ് എന്നറിയപ്പെടുന്ന പോപ്പ് ഗായിക. ചുരുക്കപ്പേര് rihanna. അവരുടെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന്. ചടുലമായ നൃത്ത ചുവടുകളുമായി സ്റ്റേജിൽ പറന്നു നടന്ന് പാടുന്ന ഈ സിംഗർ കം ഡാൻസർ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലും എത്തിയിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെ പ്രീ വെഡിംഗ് പാർട്ടിക്കായി ഗുജറാത്തിലെ ജാംനഗറിൽ എത്തി അവർ പരിപാടി അവതരിപ്പിച്ചു. ഇതിനാണ് എഴുപത് കോടി രൂപ പ്രതിഫലമായി വാങ്ങിയത്. പക്ഷെ പരിപാടി കഴിഞ്ഞ് അവർ മടങ്ങിയതോടെ വിവാദമായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ കർഷക സമരം നടക്കുമ്പോൾ സമരത്തെ അനുകൂലിച്ച rihanna ട്വീറ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. അന്ന് മോദിക്കെതിരെ അന്താരാഷ്ട്ര സെലിബ്രിറ്റികൾ വരെ അണിനിരക്കുന്നു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ പ്രചരിക്കപ്പെട്ടത്. പക്ഷേ ഇപ്പോഴും കർഷക സമരം നടക്കുന്നുണ്ട്. കർഷകർ പഞ്ചാബ് ഹരിയാന ബോർഡറിൽ തമ്പടിച്ചിട്ടുണ്ട്. എന്നാൽ ഗുജറാത്തിലെ ജാംനഗറിലെത്തിയ rihanna പക്ഷേ ഇതൊന്നും കണ്ടില്ല എന്നാണ് വിമർശകർ പറയുന്നത്. എഴുപത്തിനാല് കോടി രൂപയോളം പ്രതിഫലവും വാങ്ങി മടങ്ങിയ rihanna കർഷക സമരത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇത് ഇരട്ടത്താപ്പാണെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ പലരും പരിഹാസമുയർത്തുന്നത്. പണത്തിനു മുന്നിൽ എന്ത് കർഷക സ്നേഹം എന്ന് പറഞ്ഞും ട്രോളുകൾ നിറയുന്നുണ്ട്. പക്ഷേ റിഹാനയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുത്തരിയല്ല. ഡൊണാൾഡ് ട്രംപ് മുതലുള്ള ഉന്നതരോട് ഏറ്റുമുട്ടിയാണ് അവർ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലോകമെമ്പാടുമായി ഇരുപത് കോടി ആൽബങ്ങൾ വിറ്റുപോവത്തക്ക തരംഗമാണ് rihanna ഉണ്ടാക്കിയത്. സംഗീതം, ഫാഷൻ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അംഗീകാരം ലഭിച്ച ഒരു ആഗോള ഐക്കണാണ് അവർ. ഒൻപത് ഗ്രാമി അവാർഡുകൾ, പതിമൂന്ന് അമേരിക്കൻ സംഗീത അവാർഡുകൾ, പന്ത്രണ്ട് ബിൽബോർഡ് മ്യൂസിക് അവാർഡുകൾ എന്നിവയുൾപ്പെടെ നിരവധി അവാർഡുകൾ അവർ നേടിയിട്ടുണ്ട്. തൻ്റെ സംഗീത ജീവിതത്തിന് പുറമെ rihanna അഭിനയത്തിലേക്കും ബിസിനസ്സിലേക്കും കടന്നിട്ടുണ്ട്. Battleship, This Is the End, Ocean's Eight ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളിൽ അവർ ഭാഗമായിട്ടുണ്ട്. Fenty, Fenty Beauty, Savage X Fenty എന്നിവയുൾപ്പെടെ സ്വന്തം ഫാഷനും ബ്യൂട്ടി ലൈനുകളും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലൂടെയും ശതകോടികളാണ് ഇവരുടെ വരുമാനം.
കരീബിയൻ ദ്വീപായ ബാർബഡോസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇവരുടെ ജനനം. നമ്മൾ വെസ്റ്റ് ഇൻഡീസ് എന്ന ക്രിക്കറ്റ് ടീമിലൂടെയാണ് ഈ രാജ്യത്തെ അറിയുക. തന്റെ ബാല്യകാലത്തെക്കുറിച്ച് ടോക്സിക് ചൈൽഡ്ഹുഡ് എന്നായിരുന്നു അവർ ഒരു പരിപാടിയിൽ വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് സ്കോട്ടിഷ് വംശജനായ ഒരു വെയർഹൗസ് സൂപ്പർവൈസറായ റൊണാൾഡ് ഫെൻഡിയാണ് പിതാവ്. അമ്മ ആഫ്രോ ഗയാനീസ് ആണ്. റിഹാനയ്ക്ക് പിതാവ് വഴി രണ്ട് അർദ്ധ സഹോദരിമാരും ഒരു അർദ്ധ സഹോദരനും ഉണ്ട്. ഓരോരുത്തരും അദ്ദേഹത്തിന്റെ മുൻ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്ത അമ്മമാർക്ക് ജനിച്ചവരാണ്. ബ്രിഡ്ജ് ടൗണിലെ ഒരു മൂന്ന് മുറി വീട്ടിലായിരുന്നു അവർ വളർന്നത്. തെരുവിലെ ഒരു സ്റ്റോളിൽ പിതാവിനൊപ്പം വസ്ത്രങ്ങൾ വിറ്റു. റിഹാനയുടെ ബാല്യത്തെ പിതാവിന്റെ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അച്ഛൻ അമ്മയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് കണ്ടാണ് rihanna വളർന്നത്. പതിനാല് വയസ്സായപ്പോഴേക്കും മാതാപിതാക്കൾ വിവാഹമോചിതരായി. ചെറുപ്പത്തിലെ റിഹാനയ്ക്ക് കമ്പം മ്യൂസിക്കിനോടായിരുന്നു. കരീബിയയിൽ ക്രിക്കറ്റും മ്യൂസിക്കുമാണ് എവിടെയും. റെഗ സംഗീതം കേട്ടാണ് rihanna വളർന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഗായികയായി. പിന്നീട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരങ്ങളായ ക്രിസ് ജോർദാൻ, കാർലോസ് ബ്രാത്ത്വെയ്റ്റ് എന്നിവർ അന്ന് റിഹാനയെ സഹായിച്ചവരായിരുന്നു. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ rihanna ബാർബഡോസിന്റെ കേഡറ്റ് കോപ്സിലെ കേഡറ്റായിരുന്നു. ബാർബേഡിയൻ ഗായകനും അതുപോലെ തന്നെ ഗാനരചയിതാവുമായ ഷോണ്ടല്ലെ അവളുടെ ഡ്രിൽ സർജന്റായിരുന്നു. അദ്ദേഹമാണ് ഗാനവഴിയിലേക്ക് റിഹാനയെ പിടിച്ചു കയറ്റുന്നത്. പഠനത്തിന് പകരം സംഗീതം ജീവിതം തിരഞ്ഞെടുത്തതും അതുകൊണ്ട് തന്നെ. രണ്ടായിരത്തി മൂന്നിൽ rihanna തൻ്റെ രണ്ട് സഹപാഠികളുമായി ഒരു സംഗീത ത്രയം രൂപീകരിച്ചു. അന്ന് പ്രായം വെറും പതിനാല് വയസ്സാണെന്ന് ഓർക്കണം. പറയത്തക്ക പേരോ മ്യൂസിക് ഇൻസ്ട്രുമെൻസോ ഒന്നും തന്നെ ഇല്ലാതിരുന്നിട്ട് പോലും അവരുടെ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടു. ഈ girl group American record producer Ivan റോജേഴ്സിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അവരെ ഓഡീഷന് ക്ഷണിച്ചു. ഗാനങ്ങളിൽ ആകൃഷ്ടനായ റോജേഴ്സ് റിഹാനയുടെ അമ്മയുമായി ഒരു രണ്ടാം മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തു. തുടർന്ന് ചില ഡെമോ ടേപ്പുകൾ റെക്കോർഡ് ചെയ്യാൻ റിഹാനയെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ക്ഷണിച്ചു. അങ്ങനെയാണ് rihanna ആദ്യമായി അമേരിക്കയിലെത്തുന്നത്. സ്കൂൾ അവധി ദിവസങ്ങളിൽ മാത്രമേ റിഹാനയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തോളം സമയമെടുത്താണ് റെക്കോർഡിങ്ങുകളെല്ലാം തന്നെ നടന്നത്. ഒടുവിൽ റിഹാനയുടെ ആദ്യ ആൽബമായ മ്യൂസിക് ഓഫ് the sun ഇറങ്ങി. അതേ വർഷം റോജേഴ്സിൻ്റെയും കാൽക് സ്റ്റാർക്കിൻ്റെയും നിർമ്മാണ കമ്പനിയായ സിൻഡിക്കേറ്റഡ് റിതം പ്രൊഡക്ഷൻസുമായി rihanna ഒപ്പുവെച്ചു. ആ വ്യത്യസ്ത ശബ്ദം ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള സമയം റിഹാനയ്ക്ക് സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയായിരുന്നു. തുടർന്ന് ഇറങ്ങിയ വി ഫൗണ്ട് ലവ്, അംബർല തുടങ്ങിയ ആൽബങ്ങൾ കരിയറിൽ കരുത്തേകി. പിന്നീട് അങ്ങോട്ടേക്ക് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഇന്ന് ഫാഷൻ മേഖലയിൽ നിന്നായി കോടികളുടെ സ്വത്തിന് ഉടമയാണ് അവർ. രണ്ടായിരത്തി പതിനേഴിലാണ് കോസ്മെറ്റിക്സ് സാമ്രാജ്യമായ ഫെൻഡി ബ്യൂട്ടി ആരംഭിക്കുന്നത്. വ്യത്യസ്ത സ്കിൻ ടോണുകളുമായി പൊരുത്തപ്പെടുന്ന അമ്പതോളം മേക്കപ്പ് ഷെയ്ഡുകളാണ് ഫെൻഡി ബ്യൂട്ടിയെ ലോകത്തിന് മുൻപിൽ വേറിട്ട് നിർത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ ആന്റിക്ക് ശേഷം rihanna ആൽബങ്ങളൊന്നും തന്നെ നിർമ്മിച്ചിട്ടില്ല. പക്ഷേ ബിസിനസ്സും സ്റ്റേജ് പരിപാടികളുമായി അവർ കോടികൾ സമ്പാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലോകത്തിലെ ശതകോടീശ്വര പട്ടികയിലും അവർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ധനികയായ രണ്ടാമത്തെ വനിതയാണിപ്പോൾ rihanna. വിവിധ കമ്പനികളുടെ മോഡലും ബ്രാൻഡ് അംബാസിഡറായും അവർ കോടികൾ സമ്പാദിക്കുന്നുണ്ട്. സെലിബ്രിറ്റി പദവി വെറും സുഖലോലുപതയ്ക്കും സ്വന്തം കാര്യത്തിനും വേണ്ടിയല്ലാതെ മനുഷ്യത്വത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ് റിഹാനയുടെ ഹൈലൈറ്റ്. രണ്ടായിരത്തി ആറിൽ റിഹാനയ്ക്ക് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ക്യാൻസർ, എയ്ഡ്സ്, രക്താർബുദം തുടങ്ങിയ മാരകമായ രോഗങ്ങളുള്ള കുട്ടികളെ സഹായിക്കുന്നതിനായി ബിലീവ് ഫൗണ്ടേഷൻ എന്നൊരു സംഘടനയ്ക്ക് അവർ രൂപവും നൽകി. ഇതിലൂടെ ലക്ഷക്കണക്കിന് നിരാലംബരായ കുട്ടികൾക്കാണ് ആശ്രയമായത്. ലോകമെങ്ങുമുള്ള ദരിദ്രരായ ജനങ്ങൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സഹായം നൽകുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ സാറാ ലയണൽ ഫൗണ്ടേഷൻ രൂപീകരിച്ചു. സ്വയം സംഭാവന നൽകുന്നതിനൊപ്പം തന്നെ ഓരോ വർഷവും മറ്റ് സെലിബ്രിറ്റികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. തനിക്ക് പറയാനുള്ളത് തുറന്നടിച്ച് പറയുന്ന പ്രകൃതമാണ് റിഹാനയുടേത്. അതുകൊണ്ട് തന്നെ നിരവധി വിവാദങ്ങളും അവരുടെ പേരിൽ ആഗോളതലത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയിലെ കർഷക സമരത്തെ പിന്തുണച്ച് അവർ ട്വീറ്റ് ചെയ്തത് വലിയ വിവാദമായിരുന്നു. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ഡൽഹിയിലും പരിസരങ്ങളിലും റോഡുകൾക്ക് പുറമെ ഇന്റർനെറ്റും വിലക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയാണ് rihanna ട്വിറ്ററിലൂടെ രംഗത്തെത്തിയത്. എന്തുകൊണ്ടാണ് ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? കൊടുംതണുപ്പിൽ സമരം ചെയ്യുന്ന കർഷകരുടെ ചിത്രങ്ങളോടൊപ്പം rihanna ട്വീറ്റ് ചെയ്തിരുന്നു. നിമിഷങ്ങൾക്കകം റീട്വീറ്റുകളും സ്ക്രീൻഷോട്ടുകളുമായി വാർത്തയെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ട്വീറ്റിന് പിന്നാലെ വന്നു ബോളിവുഡ് മുതൽ ക്രിക്കറ്റ് താരങ്ങൾ വരെയുള്ള സെലിബ്രിറ്റികളുടെ പ്രതികരണങ്ങൾ. ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്, പുറത്തുനിന്നുള്ളവർക്ക് കാഴ്ചക്കാരായി നിൽക്കാം, പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇന്ത്യക്കാർക്ക് ഇന്ത്യയെ അറിയാം, ഇന്ത്യക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കാനും അറിയാം, ഒരു രാജ്യമെന്ന നിലയിൽ നമുക്ക് ഐക്യത്തോടെ നിൽക്കാം എന്നിങ്ങനെയായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ പ്രതികരിച്ചത്. ഇതും വലിയ വാർത്തയായി. കർഷകരെ പിന്തുണച്ചുള്ള റിഹാനയുടെ ട്വീറ്റിന് പിന്നാലെ ബോളിവുഡ് നടി കങ്കണ അടക്കമുള്ള ബി ജെ പി അനുഭാവികൾ രൂക്ഷ പ്രതികരണവുമായാണ് രംഗത്തെത്തിയത്. ഇതോടെ ഗൂഗിളിൽ റിഹാനയായി ട്രെൻഡിങ്. അവരുടെ മതം ഏതാണെന്നൊക്കെയായിരുന്നു കൂടുതൽ ഇന്ത്യക്കാർക്കും അറിയേണ്ടിയിരുന്നത്. ഇതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വലിയ വാർത്തയായി.
ആ സംഭവത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് പലതവണ റിഹാനയ്ക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. rihanna പാകിസ്ഥാൻ ദേശീയ പതാകയുമായി പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്തതാണെന്ന് പിന്നീട് മനസ്സിലാവുകയായിരുന്നു. യഥാർത്ഥ ഫോട്ടോയിൽ rihanna വെസ്റ്റ് ഇൻഡീസ് ദേശീയ പതാകയുമായി പോസ്റ്റ് ചെയ്യുകയാണ്. ഇംഗ്ലണ്ടിൽ നടന്ന I C C cricket ലോകകപ്പ് രണ്ടായിരത്തി പത്തൊൻപത് മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിന് വേണ്ടി rihanna ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടെയാണ് ഈ ഒരു ഫോട്ടോ എടുത്തത്. ഇത് എഡിറ്റ് ചെയ്ത പാക് പതാകയാക്കി മാറ്റുകയായിരുന്നു. ഇതിനിടെ അർദ്ധനഗ്നയായി ഗണേശ വിഗ്രഹം ആലേഖനം ചെയ്ത റോ ലോക്കറ്റുള്ള മാല ധരിച്ചുകൊണ്ടുള്ള റിഹാനയുടെ ചിത്രവും വിവാദമായി മാറുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലാണ് പോപ്പ് സ്റ്റാർ ഈ ഒരു ചിത്രം പങ്കുവച്ചത്. ഈ ഒരു ചിത്രത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നു. മാലയിലെ ഗണേശ ലോക്കറ്റ് മാറ്റൂ എന്ന് പലരും കമന്റ് ചെയ്തു. എന്നാൽ സത്യത്തിൽ ഇത് ഗണേശ വിഗ്രഹം ആണെന്ന് പോലും റിഹാനയ്ക്ക് അറിയില്ലായിരുന്നു. ഒരു കൗതുക വസ്തു എന്നല്ലാതെ അവർ അതിനെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ആ വിവാദത്തിൽ പ്രതികരിച്ചതുമില്ല. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള തീവ്ര വലതുപക്ഷക്കാരെ എന്നും എതിർക്കാറുണ്ട് rihanna. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപിന്റെ രാഷ്ട്രീയ റാലികളിൽ തന്റെ പാട്ട് ഉപയോഗിക്കാനുള്ള ലൈസൻസ് അവർ റദ്ദാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള rihanna ട്രംപിനെതിരെ ശക്തമായ നിലപാടാണ് എടുത്തത്. ഇതും കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ തോൽവിക്ക് ഒരു കാരണമായിരുന്നു. മാനസികാരോഗ്യത്തിന് കാര്യമായ പ്രശ്നമുള്ളയാളാണ് ട്രംപ് എന്നാണ് rihanna ഒരിക്കൽ പ്രതികരിച്ചത്. തോക്ക് കൈവശം വയ്ക്കാനുള്ള അവകാശത്തിലുള്ള ട്രംപിന്റെ നിലപാടിനെയാണ് അവർ വിമർശിച്ചത്. ബ്ലോഗ് ഫാഷൻ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവരുടെ വിമർശനം. അമേരിക്കയിൽ ആവർത്തിച്ച് നടക്കുന്ന തോക്കുപയോഗിച്ചുള്ള ആക്രമണങ്ങളെക്കുറിച്ച് rihanna പ്രതികരിക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളെ ട്രംപ് വളച്ചൊടിച്ച അത് തോക്ക് നിയന്ത്രണം ഇല്ലാത്തതിന്റെ കുഴപ്പമല്ലേ എന്ന് പറയുന്നതാണ് അവരെ ചൊടിപ്പിച്ചത്. വംശീയതയ്ക്കെതിരെയും വർഗീയതയ്ക്കെതിരെയും അവർ നിരന്തരം സംസാരിക്കാറുണ്ട്. ഓസ്കർ വേദിയിലെ സ്ഥിരം സാന്നിധ്യമാണ് rihanna. ലേഡി ഗാഗ, rihanna തുടങ്ങിയ വമ്പൻ താരങ്ങളോട് മത്സരിച്ചതാണ് നമ്മുടെ ആർ ആർ ആറിലെ നാട്ടു നാട്ടു നാട്ടുമൊക്കെ മികച്ച ഗാനമായത്. സംഗീത സംവിധായകൻ എം എം കീരവാണിയും ഗാനരചയിതാവ് ചന്ദ്രബോസും ഗാനമാലപിച്ച കാലഭൈരവയും രാഹുലും ഓസ്കാർ വേദിയിൽ എത്തിയിരുന്നു. അവിടെ അവർ ഗാനം അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം പോപ്പ് ഗായിക സാക്ഷാൽ റിഹാനയെ നേരിട്ട് കാണുകയും അല്പസമയം ചെലവഴിക്കുകയും ചെയ്തതിന്റെ ആവേശത്തിലായിരുന്നു കാലഭൈരവയും രാഹുലും. ഇരുവരും റിഹാനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഗായികയെ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു കാലഭൈരവ. ഓസ്കാർ നേടിയതിന് പിന്നാലെ rihanna നേരിട്ട് അഭിനന്ദിച്ചുവെന്നും രാഹുൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അംബാനിയുടെ വിവാഹ ചടങ്ങിന് ശേഷം കർഷക സമരക്കാരെ കാണാതെ rihanna ഇന്ത്യ വിട്ടുപോയതാണ് വിമർശകർ ആയുധമാക്കുന്നത്. അംബാനി കുടുംബത്തിന്റെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ജാംനഗറിലെത്തിയ റിഹാനയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എഴുപത്തിനാല് കോടി രൂപയൊക്കെയാണ് പ്രതിഫലമായി rihanna വാങ്ങിയത്. പക്ഷേ വിവാദമുണ്ടായത് പരിപാടിയുടെ ക്വാളിറ്റിയെ പറ്റിയല്ല, അവരുടെ കർഷക സമരത്തോടുള്ള നിലപാടായിരുന്നു അത്. ഇതിനെതിരെ rihanna ഒന്നും പ്രതികരിച്ചില്ല. പക്ഷേ പോപ്പ് ഗായിക മെലിസ ഫോണിന്റെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി അവർ എത്തുകയായിരുന്നു. ഇന്ത്യയോടുള്ള തന്റെ സ്നേഹത്തെക്കുറിച്ചും ജാംനഗറിലെ തന്റെ പ്രകടനം കഴിഞ്ഞ ഉടൻ തന്നെ ഇന്ത്യ വിടേണ്ടി വരുന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു അവർ.